കടവല്ലൂർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വലിയ തോതിൽ കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനമായി. കാട്ടുപന്നിശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി.
പഞ്ചായത്ത് പ്രസിഡന്റും കർഷകരും ചേർന്നു നടത്തിയ യോഗത്തിലാണ് സർക്കാർ നിർദ്ദേശമനുസരിച്ച് കൃഷിനാശം വരുത്തുന്ന പന്നികളെ കണ്ടെത്തി വെടിവെച്ചു കൊല്ലുവാനും സംസ്കരിക്കാനുമുള്ള തീരുമാനമെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലായി മുണ്ടകൻ കൃഷിക്കായി തയ്യാറാക്കിയ നിരവധിയിടങ്ങളിലെ ഞാറ്റടികളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. വെടിവെക്കാൻ വരുന്ന ഷൂട്ടർക്ക് ഒരു പന്നിക്ക് 1500 രൂപയും ഒരു ദിവസം കൊല്ലുന്ന പന്നികളെ സംസ്കരിക്കാൻ 2500 രൂപയും പഞ്ചായത്ത് നൽകുമെന്ന് പ്രസിഡന്റ് രാജേന്ദ്രൻ പറഞ്ഞു. ഇതിനായി തൃശൂരിൽ നിന്നുമുള്ള വിദഗ്ധ ഷൂട്ടർ അലക്സിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘമാണ് പന്നികളെ വെടിവെച്ചു കൊല്ലുവാനായി നിയോഗിച്ചിട്ടുള്ളത്. കൂടാതെ കൃഷിയിടത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള പൊന്തക്കാടുകൾ വെട്ടിമാറ്റാൻ സ്ഥലമുടമയ്ക്ക് നിർദ്ദേശം നൽകും. നിർദ്ദേശം പാലിക്കാത്ത പക്ഷം പഞ്ചായത്ത് നേരിട്ട് പൊന്തക്കാടുകൾ വെട്ടിമാറ്റുകയും ഇതിനായി വരുന്ന ചിലവ് സ്ഥലമുടമയിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. പ്രസിഡന്റ് രാജേന്ദ്രന്റെ ചേംബറിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി KR രേഖ, കൃഷി officer Shafriya Sherin, standing committee chairman Prabhat Mullappally, കർഷകർ, വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.